അണ്ണാ,
യെസ്, ടെൽ മീ.
നമ്മളിന്ന് എങ്ങോട്ടാണ്? നമ്മളെ
നമ്മളിന്ന് കന്യാകുമാരിക്ക് പോയാലോ?
പിന്നെന്താ, വലിയ ചൂട്, ഭയങ്കര ചൂട്.
നമ്മുടെ ചൂടുണ്ട്, ചൂട് ഒരു വിഷയം തന്നെ.
എങ്ങനെ അവിടെ ചൂടുള്ള കാര്യം.
പക്ഷെ എന്നിരുന്നാലും നമ്മുടെ യാത്രയ്ക്ക് ഒരു ചൂടൊന്നും ഒരു ബാധകമല്ല. അപ്പോൾ നമ്മുടെ വാഹനം ഇപ്പോൾ എത്രയായിട്ടുണ്ട്
ഇപ്പോൾ ഒരു ലക്ഷത്തി പറയട്ടെ,
പറഞ്ഞോ?
ഒരു ലക്ഷത്തി അഞ്ച് രണ്ട് പൂജ്യം തൊണ്ണൂറ്റൊന്ന്.
ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു വാഹനത്തിന്റെ റിവ്യൂ ആണ് പ്രേക്ഷകർ കാണാൻ പോകുന്നത്.
അത് തന്നെ, തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ടോ?
അപ്പോ അപ്പോ സാധാരണ ഇ വിയുടെ റിവ്യൂകളൊക്കെ എല്ലാവരും കണ്ടിരിക്കും. ആ റിവ്യൂകളെന്ന് പറയുന്നത് ഇ വി വാഹനങ്ങളെക്കുറിച്ച് പറയുന്നതോ അല്ലെങ്കിൽ ഉടമസ്ഥരുടെ അനുഭവങ്ങളോ വളരെ കുറച്ച് മാത്രമേ യൂട്യൂബിലൊക്കെ വന്നിട്ടുള്ളൂ. എന്നാൽ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ രണ്ടര വർഷം കൊണ്ട് ഓടിയ ഒരു വാഹനത്തിൻ്റെ നല്ല കഥകൾ പറയുവാനാണ്. നല്ല കഥകളെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ഏകദേശം മുപ്പത്തി ഏഴായിരം വാഹനങ്ങൾ ഇ വി വാഹനങ്ങൾ കേരളത്തിൽ ഓടുന്നുണ്ട്. മുപ്പത്തി ഏഴായിരം മുപ്പത്തി ഏഴായിരം വാഹനങ്ങൾ ഇ വി കേരളത്തിലുള്ളപ്പോൾ ഒരു ഇരുന്നൂറോളം വാഹനങ്ങൾക്ക് ചില കംപ്ലൈൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ബാറ്ററിയുടെ പ്രശ്നമുണ്ട്, മോട്ടറിൻ്റെ പ്രശ്നമുണ്ട്, എ സിയുടെ പ്രശ്നമുണ്ട്, ചില എന്താ സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ നാല് പ്രശ്നങ്ങളാണ് ഗുരുതരമായിട്ട് ബാധിക്കുന്നത്. വിരലിൽ എണ്ണാവുന്ന കംപ്ലൈൻറ്റുകളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവരുടെ കംപ്ലൈൻറ്റുകൾ, പരാതികൾ, അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നില്ല.
അവരുടെ അവർക്കുണ്ടായ ബുദ്ധിമുട്ടിലും അവർക്കുണ്ടാവുന്ന എന്താ ഈ യാതനകളിലും നമ്മളും അവരോടൊപ്പം ഉണ്ട്. നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ ടാറ്റ എന്തുകൊണ്ട് ഒരു നിരുത്തരവാദപരമായ പെരുമാറ്റം നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഇടയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളതും കൂടെ ഒന്ന് വ്യക്തമാക്കാനാണ്. ഇപ്പം ടാറ്റയെ നമ്മൾ തള്ളിപ്പറയുന്നില്ല. കാരണം ടാറ്റ തന്നിരിക്കുന്ന വാഹനം വാഹനം വളരെ പെർഫെക്റ്റാണ്. ചില വാഹനങ്ങൾക്ക് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട്. ആ മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ് ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച് മുപ്പത്തേഴായിരം വാഹനത്തിലൊരു ഇരുന്നൂറ്റി അൻപത് വാഹനങ്ങൾ ആ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട്. ആ വാഹനങ്ങൾ ടാറ്റ എത്രയും പെട്ടെന്ന് തിരികെ വിളിച്ചിട്ട് പുതിയ വാഹനങ്ങൾ ആ വിപണിയിലേക്ക് എടുത്ത ആൾക്കാർക്ക് കൊടുക്കാന്നുണ്ടെങ്കിൽ ഇന്ന് ഇ വി വിപണിയെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്ന പരാതികൾക്ക് പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി ടാറ്റ മുൻകൈ എടുക്കണം എന്ന് ആദ്യമേ ആമുഖമായിട്ട് പറയുകയാണ്.
നിങ്ങൾ ഇപ്പോൾ നമുക്ക് കാരണം നമുക്കിപ്പോൾ EVOK എന്ന് പറഞ്ഞൊരു സംഘടനയൊക്കെ ഉണ്ടല്ലോ അണ്ണാ.
യാ
അപ്പൊ ഈ സംഘടനയിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഈ വണ്ടിയുള്ള കംപ്ലൈന്റ് പരമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പ്രയോജനം നമുക്ക് അങ്ങനെ കിട്ടിയിട്ട്?
കംപ്ലൈന്റുകൾ നമ്മളിപ്പോൾ ടാറ്റയുടെ ഹെഡായിട്ടൊക്കെ നമുക്ക് ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങളുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് ചെയർമാൻ അങ്ങനെ പരാതികൾ ഒത്തിരി ടാറ്റയുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നിപ്പോൾ നമുക്ക് സെൽഫ് ബാലൻസിങ് കൊച്ചിയിലും തിരുവനന്തപുരത്തായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. പിന്നെ ബാറ്ററി, സ്പെയർ ബാറ്ററികൾ ഷോറൂമുകളിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സ്പെയർ പാർട്സിൻ്റെ ഒരു അടിയന്തരമായിട്ടുള്ള, അതായത് ഒരു ഒരു ഹബ്ബ്, അതായത് ടാറ്റയുടെ എല്ലാ സ്പെയർ പാർട്സുകളും കേരളത്തിൽ ലഭ്യമാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹബ്ബ് കേരളത്തിൽ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ടാറ്റ ആരംഭിച്ചിട്ടുണ്ട്. അതുമല്ല ബാറ്ററി റീപ്ലേസ്, പിന്നെ സെൽഫ് ബാലൻസിങ്, സ്പെയർ പാർട്സ്, ഇത്രയും കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു പകുതി പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാം. ഇപ്പം നമ്മൾ സ്പെയർ പാർട്സുകൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അതല്ല, ഇപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കിപ്പോ അതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇത് കാണുന്ന പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമെന്ന് തോന്നുന്നത്, നമ്മുടെ ഈ വണ്ടി ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയല്ലോ.
ആ
അപ്പൊ ഈ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയ ഇതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം കേരളത്തിൽ നിന്നാണ് പറയുന്നതെങ്കിലും ചിലപ്പോൾ ഇന്ത്യയിലും ആകാം. ഈ ഒന്നര ലക്ഷം കിലോമീറ്റർ വരെ ബാറ്ററി മാറ്റി വെക്കാതെയോ മറ്റ് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെയോ ഓടിയ ഏക വാഹനം നമ്മുടെ വാഹനമാണ്.
ഇതിൽ സംശയമൊന്നുമില്ല. ഇന്ത്യയിലെ കാര്യങ്ങൾ നമുക്കറിയില്ല വ്യക്തമായിട്ട്. പക്ഷേ എന്നിരുന്നാലും കേരളത്തിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ കൊല്ലത്തുള്ള മനസ്സാറൊക്കെ ഉണ്ട്. പക്ഷേ അത് ബാറ്ററി മാറി വെച്ചതാണ്. നമ്മുടെ വാഹനത്തിന് ബാറ്ററി മാറേണ്ടി വന്നിട്ടില്ല, മോട്ടോർ മാറേണ്ടി വന്നിട്ടില്ല, എ സിയുടെ കംപ്രസറോ ഒന്നും മാറേണ്ടി വന്നിട്ടില്ല. ആ മാറിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് സ്പെയർ പാർട്സുകളാണ്. ഒന്ന് ആക്ച്വേറ്ററും രണ്ട് ഒരു ഷോക്ക് അബ്സറും, ഇത് രണ്ടും മാറിയിട്ടുണ്ട്. കമ്പനി വാറണ്ടിയിലാണ് മാറിയിട്ടുള്ളത്. അതല്ലാതെ വേറൊന്നും ഈ വണ്ടിക്ക് മാറേണ്ടി വന്നിട്ടില്ല. പിന്നെ ടയറിൻ്റെ മൈലേജ് ഒരു ലക്ഷത്തി പത്തായിരം വരെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ലക്ഷം പത്തായിരം ഒരു ലക്ഷത്തി പത്തായിരം ഓടിയതിന് ശേഷമാണ് ടയർ തന്നെ മാറിയിട്ടുള്ളത്. അപ്പം അതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രേക്ക് പാഡ് ഇപ്പോൾ ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടും ബ്രേക്ക് പാഡ് ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പോഴും നന്നായിട്ട് സുഖമായിട്ട് ഓടി ഓടുന്നുണ്ട്. ബ്രേക്ക് നമുക്ക് ആവശ്യത്തിൽ ആവശ്യത്തിനുള്ള ബ്രേക്ക് നമുക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക് പാഡ് മാറേണ്ടി വന്നിട്ടില്ല. ബ്രേക്ക് പാഡിൻ്റെ കാര്യത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിലും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നമുക്ക് വളരെ സാമ്പത്തിക ലാഭമുള്ളൊരു വാഹനമാണ് നമ്മുടെ Ev എന്ന് പറയുന്നത്. പിന്നെ സോളാറൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈദ്യുതി ചാർജ് നമുക്ക് വീട്ടിൽ നിന്നും ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ഇത് വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ലാഭമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വാഹനം കൃത്യമായിട്ടും സർവീസും ചെയ്ത് അതുപോലെ തന്നെ വീൽ അലൈൻമെൻറ്റും വീൽ ബാലൻസിങ്ങും ഒക്കെ ചെയ്ത് അതുകൂടാതെ അതിൻ്റെ ഓയിലുകൾ അതുപോലെ തന്നെ കൂളൻറ്റുകളൊക്കെ യഥാസമയം മാറി ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ ഇ വിക്ക് യാതൊരുവിധ പ്രോബ്ലവും ഇല്ലാതെ അത് ഓടാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചാർജ് ചെയ്യുന്ന സമയത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെ ചാർജ് ചെയ്യണം. ഒരു എൺപതിന് എൺപത്തഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിന് നിർത്തിയിട്ട് പോവാം. തൊണ്ണൂറ് കഴിഞ്ഞാൽ അരമണിക്കൂർ സമയം കൂടുതലെടുക്കും. അതുകൊണ്ട് നമുക്ക് സമയമില്ല എന്ന് വിചാരിച്ചിട്ടൊക്കെ പോകുമ്പോൾ അത്രയും ബാറ്ററിയുടെ വീക്ക് ബാറ്ററി കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ചാർജ് ചെയ്ത് തന്നെ എല്ലാവരും ഓടുക. ഓടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാഹനത്തിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ വിഷയം.
ഈ ഒന്നര ലക്ഷം ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടുന്ന ഓടിയ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ചാർജിങ് ചെയ്യുന്നതിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചാർജ് ചെയ്തതിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രത്യേകം പറയാനുണ്ടോ?
ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ വഴി കിടക്കേണ്ടതൊന്നും വന്നിട്ടില്ല. പിന്നെ ടോയ് ചെയ്യേണ്ട അവസരവും വന്നിട്ടില്ല. ആ ചാർജിങ് സ്റ്റേഷനുകൾ നമ്മൾ പ്ലഗ് ഷെയറിൽ കണ്ടിട്ട് ആ പ്ലഗ് ഷെയറിൽ ഏത് കമ്പനിയാണോ ആ കമ്പനിയുടെ സൈറ്റിൽ കയറി അത് വർക്കിംഗ് ആണോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് കസ്റ്റമർ കെയറിൽ വിളിച്ചതിന് ശേഷം നമ്മൾ അവിടെ പോയി ചാർജ് ചെയ്യുന്നുണ്ട്.
ഞാൻ
അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ ഈ വാഹനമായിട്ട് ഡൽഹി വരെ പോയി, മുംബൈക്ക് പോയി, ഗോവയ്ക്ക് പോയി, അതുപോലെ തന്നെ മൂകാംബികയ്ക്ക് പോയി, ചെന്നൈക്ക് പോയി, ഹൈദരാബാദ് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയെങ്ങും നമുക്ക് പോകുന്നൊരു സ്ഥലങ്ങളിൽ ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഇത് ഈ ഒന്നര ലക്ഷം കിലോമീറ്റർ നമ്മളെ വണ്ടി ഇത് ഓടാ ഓടാൻ വേണ്ടിയിട്ട് ഓടാൻ ഇത് ഇത്രയും എത്തിയല്ലോ അപ്പോൾ. അപ്പം അതിൻ്റെ മെയിൻ ഘടകം എന്ന് പറയണത് ചാർജ് ചെയ്യുന്നതിൽ, നമ്മൾ വണ്ടി ചാർജ് ചെയ്യുന്നതിൽ കാണിച്ച ആ ഒരു കൃത്യതയാണ്. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജിങ്ങും സ്ലോ ചാർജിങ്ങും കമ്പനി പറയുന്ന പോലെ സ്പീഡ് ചാർജിങ്, അതിലെന്തെങ്കിലും
നമ്മൾ അതിൽ അതിൽ നമ്മൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആകുമ്പം തന്നെ നമ്മൾ അടുത്ത ചാർജ് സ്റ്റേഷനിൽ എത്തുകയാണ്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് മാത്രമേ നമ്മൾ ഓടുന്നുള്ളൂ. എന്ന് വെച്ചിട്ട് നമ്മളൊരു മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ സീറോ പെർസെൻറ്റിൽ കൊണ്ടുവരണം. കാരണം നമ്മുടെ ചാർജിങ് ഡ്രൈ ആക്കുകയും വേണം, അതുപോലെ തന്നെ റീചാർജും ഉണ്ടാവണം.
അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് മാത്രമേ നമുക്ക് വണ്ടിയുടെ ബാറ്ററിയുടെ ആ ഒരു ബാലൻസിങ് നമുക്ക് അറിയാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു സീറോ ബാലൻസിൽ കൊണ്ടുവരിക, അത് നല്ലതാണ്. ആ ഡിസ്ചാർജും ചാർജും ഉണ്ടായാൽ മാത്രമേ അതിന് വണ്ടിയുടെ ബാറ്ററിയുടെ ലൈഫ് നന്നായിട്ട് പോകത്തുള്ളൂ. അപ്പം നമ്മൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആകുമ്പോൾ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഓടിയതിൻ്റെ ശേഷം ചാർജ് തീർന്നതിന് ശേഷം അടുത്തൊരു സ്റ്റേഷനിൽ കൊണ്ട് ചാർജ് ചെയ്യാൻ ശ്രമിക്കരുത്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആകുമ്പോൾ തന്നെ അത് മാക്സ് ആവട്ടെ, നമ്മുടെ ടിയാഗോ ആവട്ടെ, ടിഗോർ ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങുന്ന കർവ് ആവട്ടെ, അതല്ലെങ്കിൽ എം ജി ആവട്ടെ, അല്ലെങ്കിൽ B Y D, Kona, Mahindra, പിന്നെ ഏത് വാഹനമായാലും electric വാഹനങ്ങൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ ചാർജിങ് സ്റ്റേഷനിലെത്തി ചാർജ് ചെയ്ത് പോവുക. അങ്ങനെയാണെങ്കിൽ യാത്രയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല.
ഇപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ കേട്ടല്ലോ, നമ്മളെ ഈ ടാറ്റയുടെ എല്ലാ വണ്ടികൾക്കും നാലഞ്ച് ലക്ഷം രൂപ കുറഞ്ഞെന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്ത് ചെയ്യണം നമ്മൾ? കാരണം
അതിൽ കാര്യമില്ല, കാരണം അതൊക്കെ ബിസിനസ് ടെക്നിക്കലാണ്, അതൊക്കെ ഓരോ കമ്പനിയൊക്കെ ചെയ്യുന്നതാണ്.
ആയിക്കോട്ടെ, പക്ഷേ അത്
ഇപ്പോൾ ഞാൻ വണ്ടി എടുത്തത് പതിനേഴ് ലക്ഷത്തി സംതിങ് രൂപ കൊടുത്താണ് ഞാൻ ഈ വണ്ടി എടുത്തത്. ഇപ്പോൾ ഈ വണ്ടി നിലവിൽ ഒരു പ്രൊഡക്ഷൻ ഇല്ല. ഇപ്പോൾ ഈ വണ്ടി വിറ്റ് കഴിഞ്ഞാൽ കൂടി പോയാൽ ഒരു എട്ട് ലക്ഷം രൂപ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതത്രയാവട്ടെ. പക്ഷെ ഞാൻ വണ്ടി വിൽക്കാനല്ല എടുത്തിട്ടുള്ളത്. ഈ Ev വാഹനങ്ങൾ എടുക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരും വാഹനം എടുക്കരുത്. വണ്ടി എടുക്കുക, ഓടുക, ഓടി അർമാദിക്കുക എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ പറയരുത്.
ആ അത് അതിന് വേണ്ടിയിട്ട് മുതലാക്കാമെന്ന് നമ്മൾ ഒരിക്കലും ധരിക്കരുത്, അത് തെറ്റാണ്.
ഇല്ലല്ല
Ev വാഹനം എടുത്തിട്ട് പിറ്റേ മാസം കൊടുത്താൽ പോലും നേരെ പകുതിയായിരിക്കും വില. ഇത് കണക്കാക്കി വേണം വാഹനം എടുക്കാൻ.
ഇല്ലല്ല അങ്ങനെ ഒരു കാര്യം പറയുന്നതിന് ചെറിയൊരു സങ്കടമുണ്ട്. കാരണം നമ്മളൊരു സുഹൃത്ത് ഒന്നര മാസം രണ്ട് മാസമായി വണ്ടി എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് അഞ്ച് ലക്ഷം രൂപ കുറഞ്ഞെന്ന് പറയുമ്പോൾ ഈ അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് ചക്കക്കുരു മാങ്ങക്കുരു പോലെയാണ്? അല്ലല്ല, അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു വിലയില്ല. ഇപ്പൊ ടാറ്റ എന്തോന്ന് പരിപാടിയാണ് ഈ കാണിച്ചിരിക്കുന്നത്? അതിനെക്കുറിച്ച് ആണ് നിങ്ങൾ ഈ സംഘടനയിലൊക്കെ വലിയ ആൾക്കാരല്ലേ.
എന്ത് വില,
അപ്പം
എന്ത് അത് എന്ത് വില തന്നെ ആയാലും ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് ആദ്യം ഞാൻ ഇരുപത് രൂപയ്ക്ക് വിറ്റു, രണ്ടാമത് പതിനഞ്ച് രൂപയ്ക്ക് വിറ്റു, മൂന്നാമത് പത്ത് രൂപയ്ക്ക് വിറ്റു. അതിന്റെ നഷ്ടം സഹിക്കേണ്ടത് ഞാനാണ്. അതിന്റെ ലാഭം അതിന്
സാമ്പത്തിക കാര്യം ഇതുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തൊരു ഒരു ഒരു സാമ്പത്തികപരമായിട്ടുള്ള കാര്യം ഇക്കണോമിക്കൽ ഉണ്ടല്ലോ, അതനുസരിച്ച് വേണ്ടി ചെയ്യാൻ.
അതിലൊന്നൊരു കാര്യമില്ല, അതിലൊന്നൊരു കാര്യമില്ല. ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മളിപ്പോ ഐഫോൺ വാങ്ങുന്നു. ഐഫോൺ എല്ലാ വർഷവും മോഡൽ മാറ്റുന്നുണ്ട്. ഇപ്പോഴേ അത് പതിനഞ്ച് ഇറങ്ങിയിട്ട് ഇപ്പൊ അതാ സിക്സ്റ്റീനിലേക്ക് പോകുകയാണ്. ഇപ്പൊ പതിനാല് ഐഫോൺ ഫോർട്ടി വന്നിട്ട് ആദ്യകാലങ്ങളിൽ ഒരു ലക്ഷം രൂപ ഉണ്ടായിരുന്ന ആ ഫോണ് ഇപ്പൊ വന്നിട്ട് ഇപ്പൊ എത്ര രൂപയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം അമ്പതിനായിരം രൂപയുള്ളൂ. ഐഫോൺ ഫിഫ്റ്റി വന്നിട്ട് എഴുപത്തയ്യായിരം രൂപ ഇപ്പോൾ വിലയുണ്ട്. പക്ഷേ സിക്സ്റ്റി ആണ് വരാൻ പോകുന്നത്. സിക്സ്റ്റീന് ഒന്നര ലക്ഷം രൂപ വിലയുണ്ട്.
ശരി, എന്നാലും ടാറ്റ കാണിച്ചത് വഞ്ചതിയാണെന്ന് എനിക്ക് പറയാം.
അപ്പോൾ നമ്മളൊരു നമ്മളൊരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ആ ഫോണിൻ്റെ ആ മുഴുവൻ സോഫ്റ്റ്വെയറും മാറി പുതിയ സോഫ്റ്റ്വെയറിലേക്ക്, പുതിയ അപ്ഡേഷനിലേക്ക് പുതിയ ഫോൺ വരികയാണ്. സാംസങ് ആവട്ടെ, നമ്മുടെ വിവോ ആവട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഹോണർ ആവട്ടെ, ഏത് ഫോണായാലും. അതുപോലെ തന്നെയാണ് electric വാഹനങ്ങൾ. വാങ്ങി ഒരു വർഷം മാത്രമേ അതിൻ്റെ പുതുമയുള്ളൂ. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ പുതുമ പോകുന്നു, പുതിയ വണ്ടി വരുന്നു. ആ വണ്ടിക്ക് നേരെ നമ്മളെടുത്ത വാഹനത്തിൻ്റെ നേര് പകുതിയായിരിക്കും വില. ഇപ്പം ഇരുപത്തി രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്ന ഫേസ് ലിഫ്റ്റ് ഇപ്പോൾ പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ആയിട്ടുണ്ട്.
എത്ര രൂപ വരെ വേരിയേഷൻ വന്ന് എത്ര രൂപ വേരിയേഷൻ വന്നു?
അതിൽ ഏഴ് ലക്ഷം രൂപയുടെ വേരിയേഷൻ വന്നു.
ഏഴ് ലക്ഷം രൂപ.
അത് പുതുതായിട്ട് വാങ്ങുന്നവർക്ക് സന്തോഷമുള്ള കാര്യമല്ലേ?
ഞാൻ പുതിയതായിട്ട് വാങ്ങുന്നവർക്ക് സന്തോഷമുണ്ട്. പക്ഷെ പഴയതായിട്ട് ആദ്യം വാങ്ങിച്ച ഒരാളിന് ഈ ഏഴ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അവന് വേറൊരു വണ്ടി കൂടെ വാങ്ങാം.
അതൊക്കെ വേണം നേരത്തെ.
ആ
എങ്കിൽ പിന്നെ നേരത്തെ ഈ വാഹനം എടുക്കേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ഈ വാഹനം എടുക്കുന്ന ഉപഭോക്താവും ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് പുതുതായിട്ട് ഇറങ്ങിയ ഉടനെ ചെന്ന് നമ്മൾ വണ്ടി എടുക്കരുത്.
അല്ല, ഇന്ന് വരെ ലോകത്ത്
വണ്ടി എടുത്തു കഴിഞ്ഞാൽ പണിയാണ്. കാരണം വെച്ചാൽ ആ വണ്ടി നിരത്തിൽ ഓടി അതിൻ്റെ ഏതൊക്കെ പാർട്സിന് എവിടെയൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് പരിഹരിക്കുന്നതാണ്.
അങ്ങ്
വണ്ടി ഓടി ഒരു വർഷത്തിനകത്ത് അതിൽ നിന്നും കിട്ടുന്ന കംപ്ലൈൻറ്റുകൾ ടാറ്റ പരിഹരിച്ച് ആ പരിഹാരത്തിന് അതിനൊരു പരിഹാരം കണ്ടെത്തി അതിനെ ഇറക്കുന്ന സമയത്താണ് അതിൻ്റെ പൂർണ്ണമായിട്ടും നമ്മൾ വിജയിക്കുന്നത്. ഇപ്പോൾ നെക്സോണിനെ സംബന്ധിച്ച് നെക്സോണിന് ഇപ്പം മൂന്ന് മോഡലുകൾ റോഡിൽ ഓടിക്കഴിഞ്ഞു. ആ മൂന്ന് മോഡലുകൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതിനാകെ ഉണ്ടായിരുന്ന കംപ്ലൈൻറ്റ് എന്താണെന്ന് ടാറ്റ മനസ്സിലാക്കി. പ്രധാനമായിട്ടും ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ പുതിയ സിസ്റ്റത്തിലേക്ക് ടാറ്റ വന്നു കഴിഞ്ഞ് നമ്മുടെ സിലിണ്ടറിക്കൽ ബാറ്ററി അത് മാറിയിട്ട് പ്രിസ്മാറ്റിക് ബാറ്ററിയിലേക്ക് വന്നിട്ടുണ്ട്. പ്രിസ്മാറ്റിക് ബാറ്ററി ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല. അതാണ് എം ജിയിൽ വെച്ചിരിക്കുന്നത്, അതാണ് ബി വൈ ഡിയിൽ ഇരിക്കുന്നത്. ആ വണ്ടി വാഹനങ്ങൾക്കൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ആ രീതിയിലേക്ക് ടാറ്റ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ ഫേസ് ലിഫ്റ്റ് വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ടാറ്റയുടെ വാഹനത്തിൽ, വില കുറഞ്ഞ വാഹനത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും, വിലയും കുറച്ചിട്ടുണ്ട്.
വില കുറച്ചു എന്നുള്ളത് അത് സത്യമായ കാര്യം തന്നെ, അത് അംഗീകരിക്കുന്നു, വളരെ നല്ല കാര്യം. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇവർ ഒരു വണ്ടി ഇറക്കുന്ന സമയത്ത്, അതായത് ഒരു വർഷം പോലും ആയിട്ടില്ല ഒരു വണ്ടി ഇറങ്ങി ലോകത്ത്, അല്ല ഞാൻ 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 ചോദ്യം മുഴുവൻ എന്റെ എന്റെ സംശയം മുഴുവൻ എന്റെ എം ജി അവിടെ നിൽക്കട്ടെ, എന്റെ
സുഹൃത്തെ, ഞാൻ ഞാൻ പറഞ്ഞ അല്ല അതവിടെ നിൽക്കട്ടെ. M G M G M G ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന എം ജി ഇതാ ഇപ്പൊ പത്തൊമ്പത് ലക്ഷം രൂപ. ഇതാ അടുത്തൊരു പതിനാല് ലക്ഷം രൂപയ്ക്ക് വില കുറയാൻ പോകണം, വീണ്ടും അഞ്ച് ലക്ഷം കുറയാണ്, നേരെ പകുതി.
അത് ആയിക്കോട്ടെ, എം എം ജിയുടെ വണ്ടി എം ജി ഒറ്റ മോഡലിൽ നിൽക്കുന്നു, എം ജി ഒറ്റ മോഡലിൽ നിൽക്കുന്നു, എം ജി ഒറ്റ മോഡലിൽ നിൽക്കുന്നു.
അത്രയൊന്നും ടാറ്റ ചെയ്തില്ല. ഇപ്പൊ ബി I D മുപ്പത്തെട്ട് ലക്ഷം രൂപ ഉണ്ടായിരുന്ന ബി I D ഇപ്പൊ ഇരു
മൂന്ന് വർഷമായ വണ്ടി ഇറങ്ങിയിട്ട് ആ വില കുറച്ച് മൂന്ന് അവർ ആ ഒരേ മോഡലിൽ നിൽക്കുന്നവർക്ക് വില കുറയ്ക്കാനുള്ള പത്ത് അവിടെ ഉണ്ട്.
ഏത് മോഡലായാലും ഒരു വില കുറച്ചല്ല. ബി I D മുപ്പത്തി എട്ട് ലക്ഷം രൂപയിൽ നിന്ന് ഇപ്പൊ ഇരുപത്തി ആറ് ലക്ഷം രൂപയിലേക്ക് വന്നിട്ടുണ്ട്.
ആ പക്ഷെ അത് അതെല്ലാം ഒറ്റ മോഡലാണ്.
അപ്പൊ എല്ലാ വാഹനങ്ങളും വില കുറയ്ക്കുന്നുണ്ട്.
പക്ഷെ ടാറ്റ പെട്ടെന്നൊരു മോഡൽ ജനങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നു, അത് രണ്ട് മാസം കൊണ്ട് അത് മറ്റുള്ളവർ വാങ്ങുന്നു.
ഇപ്പൊ മൊബൈൽ ഫോൺ ഇറങ്ങിയ സമയത്ത് സ്മാർട്ട് ഫോണിന് അൻപതിനായിരം രൂപ വില ഉണ്ടായിരുന്നു.
മൊബൈൽ ഫോണുകൾ
ഇപ്പൊ എത്ര വില ഉണ്ട്? അയ്യായിരം രൂപ അല്ലേ?
ഇതൊരുമാതിരി ആമരാശയമാണ് ആമാശയം എന്ന് പറയും പോലുള്ള സംഭവത്തിലോട്ട് എനിക്ക് അതായത് അതല്ല, ഇത് ടാറ്റ കാണിച്ച ചതിയാണ് എന്റെ അണ്ണാ, ചതിയാണ്, വൻ ചതിയാണ്.
ആ അതിപ്പോ അത് അതിനിപ്പോ ആന പോകുമ്പോഴത്തേക്ക് പട്ടി കുറയ്ക്കുമെന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മളോട് കിടന്ന് കുറച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇല്ലല്ല, ആ ഈ
അതൊക്കെ ടാറ്റ ചെയ്യേണ്ട ജോലികൾ ടാറ്റ ചെയ്യുന്നുണ്ട്, എം ജി ചെയ്യേണ്ടത് എം ജി ചെയ്യുന്നു, ബി വൈ ഡി ചെയ്യേണ്ടത് ബി വൈ ഡി ചെയ്യുന്നു.
കാരണം ലോക വാഹന വിപണിയില്
പുതിയ ആളുകൾക്ക് ഈ വില കൂടുതലാണെന്നുള്ള പരാതിയെ തുടർന്ന് അവർ വില കുറയ്ക്കാൻ തീരുമാനിച്ചത് സന്തോഷമുള്ള കാര്യമാണ്. അത് എടുത്തിട്ടുള്ളവർക്ക് നഷ്ടപ്പെടുമായിരിക്കും, പക്ഷേ നഷ്ടപ്പെട്ടവർ അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ല, അത് നടക്കണ
അവർക്ക് പൈസ റീഫണ്ട് ചെയ്യണം, റീഫണ്ട് ചെയ്യണമെന്നേ എനിക്ക് പറയുള്ളൂ. കാരണം ലോക വാഹന വിപണിയിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരു വണ്ടി ഇറങ്ങി രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അത്
അപ്പൊ അതൊന്നും അല്ല വിഷയം. എനിക്ക് ആ വിഷയത്തെക്കുറിച്ചൊന്നും പറയാനില്ല. ഞാനതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു.
ശരി. അത് അല്ല, ആ വിഷയം ഇപ്പൊ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മളതൊരു ചർച്ചയിൽ വെച്ചതാ.
ഈ വാഹനം ഇപ്പൊ ഇപ്പൊ കേരളത്തിൽ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഇ വികളിൽ ആദ്യത്തെ ഇ വി എന്ന് പറയുന്നത് ബാറ്ററി കംപ്ലൈന്റും മോട്ടോർ കംപ്ലൈന്റും ഇല്ലാതെ ഓടിക്കൊണ്ടിരുന്ന ഇ വി ഈ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സ്വന്തം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്.
അപ്പൊ
ഇത് മറ്റൊരാളിന് ഞാൻ ഇന്റർവ്യൂ ചെയ്തതല്ല, മറ്റൊരാൾ അയ്യായിരം കിലോമീറ്റർ ഓടിയ ഒരു വാഹനത്തിന് ഇന്റർവ്യൂ ചെയ്യുന്നതല്ല. എൻ്റെ അനുഭവങ്ങൾ ഞാൻ അനുഭവ പറയുന്നു, ഇദ്ദേഹത്തിന്റെ അനുഭവങ്ങളും പറയുന്നു. കാരണം നമ്മൾ രണ്ടുപേരുമാണ് ഈ വാഹനം ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇത്
ഇതുവരെയായിട്ടും നമുക്ക് ഈ ഇ വി വാഹനം കൊണ്ട് നമുക്ക് സാമ്പത്തികമായിട്ട് ലാഭഭദ്രതയുണ്ട്. അതുകൂടാതെ തന്നെ വാഹനത്തിലെ യാത്രയ്ക്ക് സുഖമുണ്ട്. നമുക്ക് വാഹനം പിന്നെ നമുക്ക് ഉപയോഗിക്കുന്നതിന് പുതിയ ടെക്നോളജികൾ, ഇപ്പോൾ ഉദാഹരണം ക്ലച്ചില്ല, രണ്ടാമത് ഗിയറില്ല, മൂന്നാമതായിട്ട് ക്രൂയിസ് കൺട്രോൾ ഉള്ളതുകൊണ്ട് ആക്സിലേറ്റർ നമുക്ക് കൊടുക്കേണ്ടി വരുന്നില്ല, ബ്രേക്കിംഗ് സിസ്റ്റം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് ബ്രേക്ക് പാഡിന് തേയ്മാനമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് സർവീസ് കോസ്റ്റ് സാധാരണ വാഹനങ്ങൾക്ക് മൂവായിരം രൂപ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആയിരം രൂപ ആവുന്നുള്ളൂ. മേജർ സർവീസ് എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരത്തിലാണ്, അതിൽ വരുമ്പോഴത്തേക്കും നമുക്ക് നാലായിരം രൂപയുടെ സർവീസ് കോസ്റ്റ് വരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഗുണങ്ങൾ ഇ വിയിൽ നമുക്ക് ലഭിച്ചു. അതിൽ നമ്മൾ എന്തായാലും ഇ വിയിലേക്ക് എല്ലാവരും എത്രയും പെട്ടെന്ന് മാറുക.
സംതൃപ്തരാണ്.
വില കൂടുതലാണെന്നുള്ള പ്രശ്നം ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്, വില കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, ഇപ്പം ഞാനിപ്പോൾ ടയറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആരും തന്നെ വിശ്വസിക്കാൻ സാധ്യതയില്ല, അതുപോലെ ബ്രേക്ക് പാഡിൻ്റെ കാര്യം, അപ്പോൾ അത്തരം സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ സംശയങ്ങൾ കമന്റിൽ വന്നു കഴിഞ്ഞാൽ ആ സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുന്നതാണ്.
അല്ല അണ്ണാ, ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ അല്ല അണ്ണാ, ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ പറയാം. വന്ന ബാറ്ററിക്ക് ഒരു ഇത് ചെയ്യുന്നില്ലെന്നോ എന്താ അങ്ങനെ
അതൊന്നും ഇപ്പൊ നിലവിൽ ടാറ്റയുടെ തിയറിയിലില്ല, ഇല്ല അല്ല ഇപ്പൊ ടാറ്റനെ കുറിച്ചും ചർച്ച ചെയ്തിട്ടില്ല.
ഇല്ല, കൊടുക്കുന്നുണ്ട്.
അപ്പൊ പുതിയ ബാറ്ററി വേണമെന്നുണ്ടെങ്കിൽ ആറ് ലക്ഷം രൂപ എടുത്തു കഴിഞ്ഞാൽ പുതിയ ബാറ്ററി കിട്ടും. പുതിയ ബാറ്ററി എടുത്ത് വെച്ച് നമുക്ക് ഓടാം. പഴയ ബാറ്ററി അവർ എത്ര രൂപ ഇടുമെന്നോ അല്ലെങ്കിൽ പഴയ ബാറ്ററി എത്ര രൂപയ്ക്ക് എടുക്കുമെന്നോ ഇതുവരെ പറഞ്ഞിട്ടില്ല. പുതിയ ബാറ്ററിയുടെ വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ സെൽ ബാലൻസ് സിസ്റ്റം ഉണ്ട്. അതായത് നമ്മുടെ ബാറ്ററിയിൽ കേടുപാട് സംഭവിച്ച സിലിണ്ടറുകൾ മാറ്റിയിട്ട് പുതിയ സിലിണ്ടറുകൾ സ്ഥാപിച്ച് നമ്മുടെ വണ്ടി ബാറ്ററി പൂർണ്ണമായിട്ടും പഴയ പുതിയ ബാറ്ററിയാക്കി തരുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതിന് അവർ ചാർജ് ഈടാക്കുന്നുണ്ട് എഴുപത്തയ്യായിരം രൂപ. അത് അല്പ ചാർജ് കൂടുതലാണ്. അതിനെ ഒരു ഒന്ന് ക്രമീകരിച്ച് കൊണ്ടുവരണം എന്നുള്ളൊരു അഭ്യർത്ഥന ടാറ്റയോട് ചെയ്യുന്നുണ്ട്. പിന്നെ സർവീസ് സെൻ്ററുകളിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലരും നേരിടുന്നുണ്ട്. എനിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ സർവീസ് സെൻ്ററുകളിൽ ഒരുപാട് പേര് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. സ്പെയർ പാർട്സിൻ്റെ ക്ഷാമം, പിന്നെ ടെക്നിക്കൽ വശങ്ങൾ അറിഞ്ഞുകൂടാത്ത ടെക്നീഷ്യന്മാരുടെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെ ടാറ്റ പരിഹരിച്ചു കഴിഞ്ഞാൽ ഈ ഇന്ന് ഇന്ത്യ വിപണിയിൽ അല്ലെങ്കിൽ ലോക വിപണിയിൽ ടാറ്റ നമ്പർ വൺ വാഹനമായിട്ട് മാറും ഇ വിയുടെ കാര്യത്തിൽ. അക്കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം തന്നെ ഏകദേശം എൺപത് ശതമാനം വിപണിയും ടാറ്റയുടെ കയ്യിലാണ് ഇ വിയുടെ കാര്യത്തിൽ.
പക്ഷെ എനിക്കിപ്പോ ഇത്രയൊക്കെ സംസാരിച്ചപ്പോഴും അണ്ണാ ഒരു ഒരു സങ്കടം എന്ന് പറയുന്നത്, നമുക്ക് സങ്കടപ്പെടാം അണ്ണാ, സങ്കടപ്പെടുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും ഒന്നര ലക്ഷം കിലോമീറ്റർ ഒരു കംപ്ലൈന്റും ഇല്ലാതെ, ബ്രേക്ക് പാഡ് മാറാതെ, മോട്ടോർ മാറാതെ, ബാറ്ററി പോലും മാറാതെ, നമ്മൾ ടയർ പോലും ഒരു ലക്ഷം കിലോമീറ്റർ ഓടിച്ച ഈ ഒരു വണ്ടിയെ ഒന്ന് അപ്രീഷിയേറ്റ്, എന്തെങ്കിലും ഒരു ഒരു അനുമോദനം ചെയ്യാൻ ഈ ടാറ്റ എന്ന് പറയുന്ന കമ്പനി അത് ഏ
അങ്ങനെ ആരും ആരുടെ അനുമോദനത്തിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഓടണ്ട. ആരും അനുമോദിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മളാരും വണ്ടി എടുത്ത് ഓടാൻ നിൽക്കണ്ട. ടാറ്റയുടെ ഭാഗത്ത് അങ്ങനെ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും വേണ്ട. ടാറ്റ എന്ന് പറയുന്ന ഒരു ബഹുരാഷ്ട്ര കമ്പനിയാണ്. അവർക്ക് അവരുടേതായ പണികളുണ്ട്, അവർ ആ പണികൾ ചെയ്യുന്നു. നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വാഹനങ്ങളെടുത്ത് ഓടുക, അത്രേ ഉള്ളൂ.
കാരണം അവരുടെ പരീക്ഷണ വസ്തുക്കളിൽ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടവരാണ് നമ്മൾ.
അത് ആയിക്കോട്ടെ. ഇപ്പൊ ടാറ്റയിൽ നിന്നും അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും വേണ്ട. അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. താങ്കൾക്ക് പ്രതീക്ഷിക്കാം, താങ്കൾ പ്രതീക്ഷിച്ചോളൂ.
ശരി, എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ചങ്ങ് പോ-
അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അടുത്ത ഈ വാഹനം രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടുന്ന സമയത്ത് ഇതേപോലെ ഒരു റിവ്യൂ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.